നമസ്കാരം. സാധാരണക്കാരോട് മുഖ്യമന്ത്രി പിണറായിയുടെ കണ്ണില്ലാ ക്രൂരത. ഇടതുപക്ഷ സർക്കാർ നഷ്ടപരിഹാരത്തുക നൽകാതെ പറ്റിച്ചു. അവസാനം ഗൃഹനാഥന് ജീവനൊടുക്കേണ്ടി വന്നു. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂമി ഏറ്റെടുത്തിട്ടും ഇടതുപക്ഷ സർക്കാർ പണം നൽകിയില്ല. നഷ്ടപരിഹാരത്തുക കിട്ടാതായതോടെ ഗൃഹനാഥൻ കടക്കെണിയിലാവുകയായിരുന്നു. അവസാനം ജീവനൊടുക്കേണ്ടി വന്നു. സർക്കാരിൻ്റെ നഷ്ടപരിഹാരത്തുക ലഭിക്കാത്തതിനെ തുടർന്ന് കടബാധ്യത തീർക്കുവാൻ കഴിയാതെ മനംനൊന്താണ് ആ ഗൃഹനാഥൻ ജീവനൊടുക്കിയത്. കിളിമാനൂർ സ്വദേശി KV ഗിരിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗിരിയുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇതുവരെയും നഷ്ടപരിഹാരത്തുക നൽകുവാൻ ഇടതുപക്ഷ സർക്കാരോ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായില്ല. ഇതിനിടെ സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്തു. മറ്റു വഴികളൊന്നുമില്ല എന്ന് തോന്നിയ ഗൃഹനാഥൻ അവസാനം ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് വിവരം. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായാണ് ഗിരി തന്റെ ഭൂമി സർക്കാരിന് വിട്ടു നൽകിയത്. മകളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുണ്ടായ കടബാധ്യതകൾ മറികടക്കുവാൻ സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതിയ നഷ്ടപരിഹാരത്തുക സഹായിക്കുമെന്ന് ഒരുപക്ഷെ ഗിരി കണക്ക് കൂട്ടിയിരുന്നിരിക്കാം. എന്നാൽ തുക കിട്ടാതായപ്പോൾ കാര്യങ്ങൾ ഏറെ വഷളായി. കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്ന് തോന്നിയതിനെ തുടർന്ന് ഗിരി സ്വന്തം ജീവൻ ഇല്ലാതാക്കുകയായിരുന്നു. ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു പറയുന്നത് അയൽവാസികൾ തന്നെയാണ്. പുതിയ കാവിലെ ട്യൂഷൻ സെന്ററിലാണ് ഗിരിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ജനകീയ സമരസമിതി ഗിരിയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. കിളിമാനൂർ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. ഭൂമി ഏറ്റെടുക്കൽ അനിശ്ചിതത്വത്തിലായതിൻ്റെ ഇരയാണ് ഗിരിയെന്നും നഷ്ടപരിഹാരത്തുക അടിയന്തരമായി വിതരണം ചെയ്യണമെന്നുമാണ് സമരസമിതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, മോഹന വാഗ്ദാനങ്ങൾ നൽകി ഒരു സാധാരണക്കാരനായ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഭൂമി ഏറ്റെടുക്കുകയും അതും വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനു വേണ്ടി ആ ഭൂമി ഏറ്റെടുത്ത ശേഷം അതിനുവേണ്ട നഷ്ടപരിഹാരം നൽകാമെന്ന് 100% ഉറപ്പ് നൽകിയ ശേഷം അത് നൽകുന്നില്ല. അവസാനം അതേ തുടർന്നുണ്ടായ കടക്കെണി, ആ കടക്കെണി എങ്ങനെ തീർക്കും എന്ന ചോദ്യത്തിന് മുന്നിൽ ഗിരി എന്ന് പറയുന്ന ആ വ്യക്തിക്ക് തൻ്റെ ജീവൻ തന്നെ നൽകേണ്ടി വന്നു.
വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരിന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയൊക്കെ കെടുകാര്യസ്ഥത എത്രത്തോളം ആഴത്തിൽ വേര് പതിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഗിരിയുടെ ഇന്നത്തെ ഈ അവസ്ഥ. ഇടതുപക്ഷ സർക്കാരിന്റെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങിയാണ് സത്യത്തിൽ ആ ഔട്ടർ റിംഗ് റോഡിന് വേണ്ടി തന്റെ ഭൂമി കൊടുക്കുവാൻ ഗിരി തയ്യാറായത്. ഏറ്റവും ഒടുവിൽ ആ കടക്കെണി മൂലം തന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടും ആ നഷ്ടപരിഹാരത്തുക ആ കുടുംബത്തിലേക്ക് എത്തിക്കുവാൻ പോലും ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇതുതന്നെയാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ. സാധാരണക്കാരായ ജനങ്ങളെ പിഴിഞ്ഞു ജീവിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ ഭൂമി ഏറ്റെടുത്ത് നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് വഞ്ചിക്കുന്നു. അവസാനം അതേ കടക്കെണിയിൽപ്പെട്ട് ഈ സാധാരണക്കാർ തന്നെ ആത്മഹത്യക്കും ജീവനൊടുക്കേണ്ട സാഹചര്യത്തിലേക്കും എത്തുന്നു. ഒരുപക്ഷേ ഇത് കേരളത്തിന് മറ്റൊരു ഉദാഹരണമാണ്. എന്താണ് ഇടതുപക്ഷ സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്ന്, എന്താണ് ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതി എന്ന് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള മറ്റൊരു ഉദാഹരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.